Hey guys, welcome back to my YouTube channel mallugirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം വിളക്ക് കത്തിച്ച് ഇനി ചന്ദനം തൊടാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. നമ്മൾ ഒരുപാട് നാളായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ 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 ബാക്കി അവിടെ പെൻഡിങ് ആക്കി വെക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എത്ര ഞാൻ വിചാരിക്കുന്ന ഈ വീഡിയോ ചെയ്യണോ ചെയ്യണോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഫൈനലായിട്ട് തീരുമാനമെടുത്തു ഈ വീഡിയോ ചെയ്തേ പറ്റും. കാരണം എനിക്ക് എനിക്ക് ഇങ്ങനെ റിക്വസ്റ്റ് വരുന്നത് ചേച്ചി ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ടുള്ള തമ്പിനൽ മേക്കിംഗ് പോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ വരമ്പിൻ്റെ മുകളിൽ ഇരിക്കും. ആ വരമ്പിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് ഞാൻ ജസ്റ്റ് തം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് വൺ മിനിറ്റ്, ഞാനൊരു മിനിറ്റ് കാണിച്ചു തരാം. ഓക്കെ, ഒരു മിനിറ്റ്. ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ജസ്റ്റ് ഓരോരോ സ്റ്റില്ലും കാര്യങ്ങളും എടുക്കുക. ഇങ്ങനെ കാൽക്കും. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റില്ലും കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ പിന്നെ അടുത്ത് വന്നിട്ട് ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം ഗൈസ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടുന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഞാൻ പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റിൽ എടുക്കുക. ഇത് ഞാൻ ക്യാമറ കുറച്ചുകൂടി അടുപ്പിക്കും, കാണിച്ചു തരാമേ. ഇത്ര ഇത്ര അടുപ്പിക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത്ര സ്റ്റില്ലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട് ഗൈസ്. ഇപ്പോൾ ഇത് നമ്മൾ ഇത് കുറേ നാളെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ ചെയ്യണോ ചെയ്യേണ്ടതെന്ന്. കാരണം അത് നമുക്ക് മല്ലുകളിൽ നമുക്ക് ഇത് അങ്ങനെ തമ്മിൽ മേക്കിംഗ് സ്റ്റിൽ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ ബ്യൂട്ടിയിലാണ് അധികം വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് ഇത് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം എടുത്തത്. ഇനി അടുത്ത ഇവിടെ ഇവിടേക്ക് വന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ കോണി കേട്ടോ. കോണീൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ, ഇത് എൻ്റെ ഒരു കോപ്പറയാണ്. കോണീൻ്റെ മുകളിലെ സ്റ്റില്ല് വെച്ചാൽ ഇങ്ങനെ നിൽക്കും, ഇവിടെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ട് ഇത്രയും സ്റ്റില്ലും കാര്യങ്ങളൊക്കെയാണ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും മല്ലുകളിൽ ഈ YouTube ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് ഒരുപാട് വീഡിയോസും ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാണ്ട് അപ്പോൾ നമുക്ക് സമയമില്ല. അപ്പോൾ അതിന് ആദ്യമായിട്ട് ചാനലൊക്കെ നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായി ഞാൻ എപ്പോഴും പറഞ്ഞത് ലൈക്ക് ചെയ്യാൻ. അതിൻ്റെ ബാക്കിൽ എന്തോന്നു ആ അവിടെ ചെറുതായിട്ട് വിട്ടിട്ടുണ്ടല്ലേ. ഓ, അതാ ഞാൻ ആലോചിക്കുന്നത്, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. ഓക്കെ, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓപ്ഷൻ കൊടുക്കുക. അപ്പം പുതിയ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, love you all.